Welcome to movie brand. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ പലപ്പോഴും മനുഷ്യരുടെ മനസ്സിനെ കീഴടക്കുന്നവരാണ്. അതായത് പലപ്പോഴും വലിയ രോഗങ്ങളെ പൊരുതി കൊണ്ട് ജീവിതത്തിലേക്ക് തിരികെ വന്ന ഒരുപാട് റോൾ മോഡലുകളായി മാറിയിട്ടുള്ള ആളുകൾ നമുക്കിടയിലുണ്ട്, അല്ലെങ്കിൽ കലാകാരന്മാർക്കിടയിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലൊരാളാണ് സിനിമയിലൂടെ ശ്രദ്ധേയമായിട്ടുള്ള നടിയും അവതാരകയുമായിട്ടുള്ള ജുവൽ മേരി. തൻ്റെ രോഗത്തെ താൻ തൻ്റെ രോഗത്തോട് താൻ പൊരുതി നേടിയതിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ജുവൽ മേരി രംഗത്ത് വരുമ്പോൾ അത്തരമൊരാളായി ജനങ്ങളുടെ ഹൃദയം കവരുന്നു എന്നുള്ളതാണ്. ജുവൽ മേരി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളുടെ ഒരു തുറന്നു പറച്ചിലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മമ്മൂട്ടി നായകനായിട്ടുള്ള പത്തേമാരിയിലൂടെയാണ് ജുവൽ മേരി എന്ന് പറയുന്ന അവതാരക ഒരു നടിയായി മാറുന്നതും സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ താരത്തിന് തൈറോയ്ഡ് ക്യാൻസർ ബാധിക്കുകയായിരുന്നു. പക്ഷേ അതിനെ പൊരുതി നേടിയതിന്റെ വിജയമാണ് ഇപ്പോൾ അവർ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. താൻ ക്യാൻസർ അതിജീവന യാത്രയെക്കുറിച്ച് അതിജീവനം നടത്തിയ ഒരാളാണ് എന്നൊക്കെ വ്യക്തമാക്കി ഇതിനു മുമ്പും രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതിന്റെ കൈപ്പേറിയ അനുഭവങ്ങൾ കൂടെ പങ്കുവയ്ക്കുകയാണ് ജുവൽ മേരി. ജുവൽ മേരിയുടെ ഈ ഒരു സാഹചര്യത്തിൽ, ക്യാൻസർ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അവർ വിവാഹമോചനം നേടിയിരുന്നു. അത് തന്നെ വളരെയധികം വേദനിപ്പിച്ചതായിട്ടൊക്കെ തുറന്നു പറഞ്ഞ ജുവൽ മേരി ഇപ്പോൾ സർജറിക്ക് ശേഷം തൻ്റെ ശരീരത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചും അതിനെ താൻ എങ്ങനെയാണ് നേരിടുന്നത്, അതിനെ താൻ എങ്ങനെയാണ് കാണുന്നത്, ഒരു ഇത്തരമൊരു അസുഖം വരുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് മനസ്സ് തുറക്കുകയാണ് താരം. തൻ്റെ മുഖത്ത് വന്ന മാറ്റം തന്നെ യഥാർത്ഥത്തിൽ സങ്കടപ്പെടുത്തുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്നു ജുവൽ മേരി. ഈ രോഗങ്ങൾ വരുമ്പോൾ ഇതിനോട് നമ്മൾ പൊരുതി ജയിക്കണം എന്ന് കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. മുഖം മാറിപ്പോയി എന്നും കഴുത്തിന്റെ ഭംഗി നഷ്ടമായെന്നും ഇപ്പോഴും സെൻസേഷൻ തിരിച്ച് വന്നിട്ടില്ല എന്നും കഴുത്തിൽ തഴുകുമ്പോൾ ഒരു തരിപ്പ് മാത്രം അനുഭവപ്പെടുന്ന അവസ്ഥയിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും ഇതേ സന്ദർഭത്തിൽ ജുവൽ മേരി ഇൻസ്റ്റഗ്രാമിലൂടെ കുറിക്കുകയാണ്. കുറിപ്പിന് പിന്നാലെ നിരവധി പേരാണ് താരത്തിന് പൂർണ്ണ പിന്തുണയുമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടുമൊക്കെ രംഗത്തേക്ക് വരുന്നത്. ഇതിനു പിന്നാലെ പങ്കുവച്ച പുതിയ പോസ്റ്റിൽ പിന്തുണ അർപ്പിച്ചവർക്ക് നന്ദിയും അറിയിക്കുകയാണ് താരം. എന്റെ ആരോഗ്യത്തെക്കുറിച്ചും ക്ഷേമ ക്ഷേമത്തെക്കുറിച്ചും അന്വേഷിച്ച് എന്നെ വിളിച്ച് മെസ്സേജ് അയച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി എന്നാണ് താരം അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തനിക്ക് തൈറോയ്ഡ് ക്യാൻസർ ബാധിച്ചതെന്നും ഇപ്പോൾ ഞാൻ അതിൽ നിന്ന് പൂർണ്ണമായി മോചിതയായി എന്നും താരം സന്തോഷത്തോടെ അറിയിക്കുകയാണ്. എന്റെ ജീവിതം അതിന്റെ പൂർണ്ണ രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും താരം വ്യക്തമാക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിന് വളരെയധികം നന്ദി. സ്നേഹം മാത്രം എല്ലാവരോടും താരം ഇങ്ങനെയാണ് പറഞ്ഞു നിർത്തുന്നത്. ജുവൽ മേരിയുടെ കുറിപ്പ് ഈ പടങ്ങളിലും എൻ്റെ സർജറി സ്കാർ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അത് ഹീലായി വന്നപ്പോൾ ലൂസായി പോയ സ്കിന്ന്, എൻ്റെ മുഖത്തിൻ്റെ മാറ്റമൊക്കെ എന്നെ സങ്കടപ്പെടുത്തുന്നുണ്ട്. എൻ്റെ മുഖം മാറിപ്പോയെന്നും കഴുത്തൊക്കെ ഭംഗിയില്ലാണ്ടായെന്നും ഇപ്പോഴും സെൻസേഷൻ തിരിച്ചു വന്നിട്ടില്ലാത്ത കഴുത്തിൽ തടകി ഞാൻ ആലോചിക്കുകയും ചെയ്യുമെന്ന് ജുവൽ കുറിക്കുന്നു. എനിക്കിപ്പോഴും ഇവിടെ ഒന്നും തൊട്ടാൽ അറിയാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല, ഒരു തരിപ്പ് മാത്രമേ ഇപ്പോഴുമുള്ളൂ. എന്ത് കോമഡിയാണ് ഇതൊക്കെ എന്നാണ് ചിന്തിക്കുന്നത്. ഈ വക സങ്കട പരാതികളൊക്കെ ബെസ്റ്റീസിനോട് പറയുമ്പോൾ അവർ പറയുക, ഈ പടത്തിൽ നിന്റെ ചിരിയല്ലാണ്ട് ഒരു കുന്തവും കാണുന്നില്ല സുന്ദരി പെണ്ണെ എന്നാണ് എന്ന് സന്തോഷത്തോടെ കുറിക്കുകയാണ് ജുവൽ മേരി. ഞാനും ഒന്നും കൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരാ നമ്മുടെ ലാൽ സാറ് തൊമ്മനും മക്കളും സിനിമയിൽ പറഞ്ഞതുപോലെ നിന്നെ കണ്ടാൽ പണ്ടാര ഗ്ലാമറാടാ പന്നി, നേരെ ഞാൻ സുന്ദരിയായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിക്കുകയാണ് ജുവൽ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം എന്നോട് എന്തെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ വളരെ സന്തോഷത്തോടെ തനിക്ക് മറുപടിയായിട്ട് നൽകുന്ന സാഹചര്യമൊക്കെ വ്യക്തമാക്കിക്കൊണ്ടാണ് ജുവൽ ഇങ്ങനെ രംഗത്ത് വരുന്നത്. അതായത് ജുവൽ ഇപ്പോൾ വ്യക്തമാക്കിയത് ഒരു ക്യാൻസർ എന്ന് പറയുന്ന രോഗം അത് വരുമ്പോൾ സാധാരണക്കാരൊക്കെ വളരെയധികം ഞെട്ടലോടെയും ഭീതിയോടെയും കാണുന്ന ഒരു അസുഖമാണ്. പക്ഷേ അതിനെയൊക്കെ നേരിടേണ്ടുന്നത് നമ്മൾ സന്തോഷത്തോടു കൂടെയാണ്. കൂടെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും, അവർ നൽകുന്ന സന്തോഷം, അവർ നമ്മളിൽ അർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷ, അതൊക്കെ തന്നെയാണ് നമ്മളുടെ വിജയത്തിന് കാരണമെന്ന് പറയാതെ പറയുകയാണ് ജുവൽ. ഇന്നിപ്പോൾ ഫെബ്രുവരി നാലാം തീയതിയാണ്. സാധാരണഗതിയിൽ ലോക ക്യാൻസർ ദിനമായിട്ടാണ് ഫെബ്രുവരി നാല് ആഘോഷിക്കാറുള്ളത്. ഇപ്പോൾ നമ്മളിപ്പോൾ ജുവലിൻ്റെ കാര്യം പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒട്ടനവധി ആളുകൾ, പ്രത്യേകിച്ച് കലാകാരന്മാരിൽ ഒട്ടനവധി ആളുകൾ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുകയും അതിനെയൊക്കെ ആ രോഗത്തോട് പൊരുതി സ്വന്തം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്ത ഒരുപാട് നടീ നടന്മാരുണ്ട്. നമുക്ക് അവരെയൊക്കെ കൂടെ പരിചയപ്പെടുകയാണെങ്കിൽ രോഗം ബാധിച്ചവരെ മാത്രമല്ല അവരുടെ കുടുംബത്തെയും ഏറെ ക്ലേശകരമായി വേദനിപ്പിക്കുന്ന രോഗമായ ക്യാൻസറിനെ തോൽപ്പിച്ച നടീ നടന്മാരെ കുറിച്ച് പരിചയപ്പെടാം. ക്യാൻസർ രോഗത്തോട് പൊരുതി ഈ ലോകത്തോട് വിട പറഞ്ഞതായിട്ടുള്ള ചില നടീ നടന്മാരുമുണ്ട്. അവരെ കുറിച്ചും നമുക്ക് നോക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് മലയാള സിനിമയെ സംബന്ധിച്ച് മലയാള സിനിമയുടെ ഒരു വലിയ സ്വത്ത് തന്നെയായിരുന്ന ഇന്നസെന്റ് സാറാണ്. മലയാള സിനിമയിൽ ഹാസ്യ നടനായിട്ടും സ്വഭാവ നടനായിട്ടും ഒക്കെ ഇപ്പോഴും വളരെയധികം സ്നേഹത്തോടെ ആളുകൾ ഓർക്കുന്ന ഒരു പേരാണ് ഇന്നസെന്റ്. ഇന്നസെന്റിന് ഈ പറയുന്നത് പോലെ ഒരു രോഗമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്നസെന്റിന് തൊണ്ടയ്ക്ക് അർബുദ രോഗം ബാധിക്കുന്നത്. ഇതോടെ കീമോതെറാപ്പിക്ക് വിധേയമായിട്ടുള്ള അദ്ദേഹം ഏറെ നാൾക്ക് ശേഷം സുഖം പ്രാപിച്ച് തിരികെ ജീവിതത്തിലേക്ക് വന്നിരുന്നു. സിനിമാ നടനായും ഒരു മഹാരോഗത്തെ അതിജീവിച്ച ആളായിട്ടും എം പി ആയിട്ടും ഒക്കെ മലയാളികളുടെ മനസ്സിൽ എന്നും ഇടം പിടിച്ച ഒരു വ്യക്തിയാണ് ഇന്നസെന്റ്.
ക്യാൻസർ ചികിത്സയുടെ അനുഭവങ്ങൾ എല്ലാം ചേർത്ത് അദ്ദേഹം ഒരു പുസ്തകം തന്നെ ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ളതായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു വ്യക്തിയുണ്ട്, തെന്നിന്ത്യൻ സിനിമയിൽ ഗായികയായും നടിയായിട്ടുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന താരമായിട്ടുള്ള നടി മമത മോഹൻദാസ്. മലയാളത്തിന്റെയും പ്രിയപ്പെട്ട നടി തന്നെയാണ് മമത. ക്യാൻസർ രോഗത്തെ തുടർന്ന് സിനിമയിൽ നിന്നും പലപ്പോഴും വിട്ടുനിന്നിട്ടുള്ള താരം ഈ അടുത്ത് വീണ്ടും സിനിമകളിലേക്ക് സജീവമായിട്ട് വന്നതും ശ്രദ്ധേയമാണ്. രണ്ട് തവണ ക്യാൻസറിനെ അതിജീവിച്ച ഏറ്റവും വലിയ സിംഗപ്പെട്ട തന്നെയാണ് മമത മോഹൻദാസ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ലോക ക്യാൻസർ ദിനത്തിൽ അനേകർക്ക് പ്രചോദനമാകുന്നൊരു ടെൻ ഇയർ ചലഞ്ചുമായി താരം രംഗത്തേക്ക് വന്നതും ശ്രദ്ധയാകർഷിക്കപ്പെട്ടിരുന്നു. ക്യാൻസർ വന്നപ്പോഴുള്ള രണ്ടായിരത്തി ഒൻപതിലെ ചിത്രവും രണ്ടായിരത്തി പത്തൊൻപതിലെ ചിത്രവും പങ്കുവെച്ചുകൊണ്ടായിരുന്നു മമത അത്തരമൊരു പരിപാടിയിലേക്ക് കടന്നത്. അന്ന് മമത പങ്കുവെച്ച വാക്കുകൾ എല്ലാവർക്കും വലിയ പ്രതീക്ഷകൾ നൽകുന്നതുമായിരുന്നു. എനിക്ക് ക്യാൻസർ കിട്ടി, പക്ഷേ ക്യാൻസറിന് എന്നെ കിട്ടിയില്ല എന്നുള്ളതായിരുന്നു മമതയുടെ അന്നത്തെ കുറിപ്പ്. അതേപോലെ തന്നെ തെന്നിന്ത്യയിൽ നിരവധി സിനിമകളിലൂടെ തിളങ്ങിയിട്ടുള്ള താരമായ ഗൗതമി, അവർക്കും ക്യാൻസർ പിടിപെട്ടിരുന്നു. മുപ്പത്തഞ്ചാം വയസ്സിലാണ് സ്തനാർബുദം ബാധിച്ച് അവർ ക്യാൻസർ ബാധിതയാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. നാല് വർഷത്തെ ചികിത്സയ്ക്കൊടുവിലാണ് ഗൗതമി രോഗത്തിൽ നിന്ന് മുക്തി നേടുന്നത്. ഭയപ്പെടാതെ രോഗത്തെ നേരിടുകയാണ് വേണ്ടത് എന്ന് അന്നവർ ലോകത്തോട് വിളിച്ചു പറയുകയുണ്ടായി. തന്നെ ക്യാൻസർ വിന്നർ എന്ന് വിശേഷിപ്പിക്കുന്നതിൽ തനിക്ക് അഭിമാന അഭിമാനമാണ് ഉള്ളത് എന്നും അവർ പല അഭിമുഖങ്ങളിലൂടെയും പറഞ്ഞ് രംഗത്തേക്ക് വരികയും ചെയ്തത് ശ്രദ്ധേയമാണ്. ക്യാൻസറിന്റെ പിടിയിലാണ് താനെന്ന് ബോളിവുഡ് നടി സൊനാലി ബിന്ദ്ര ലോകത്തോട് വെളിപ്പെടുത്തിയപ്പോൾ എല്ലാവരും ഞെട്ടലോടെയാണ് അത് കേട്ടത്. എങ്കിലും പിന്നീട് അവർ ചികിത്സയിൽ വലിയ പ്രതീക്ഷകൾ കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയായിരുന്നു. സൊനാലി യു എസിലേക്കാണ് ക്യാൻസർ ചികിത്സയുമായിട്ട് പോയത്. തന്നെ പിടികൂടിയ ക്യാൻസറിനെ മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്കൊടുവിൽ താൻ തോൽപ്പിച്ചു എന്ന് അവർ പിന്നീട് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. വീണ്ടും സിനിമകളിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് അവർ. സ്വപ്നതുല്യം എന്നാണ് താരം തന്റെ തിരിച്ചുവരവിനെ കുറിച്ച് അന്ന് വിശേഷിപ്പിച്ചത്. അതേസമയത്ത് ബോളിവുഡ് നടിയായിട്ടുള്ള മനീഷ കൊയ്രാളയും ഈ പറയുന്നത് പോലെ ക്യാൻസർ അതിജീവിത ആയിരുന്നു. ക്യാൻസർ ബാധിച്ച സമയത്ത് വലിയ രീതിയിൽ പ്രേക്ഷകർക്ക്, ആരാധകർക്ക് വലിയ ആശങ്കകൾ ഉണ്ടായിരുന്ന ഒരു വിഷയമായിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ അണ്ഡാശയ അർബുദമാണ് ഇവരിൽ കണ്ടെത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് ചികിത്സ നടത്തുന്നു. യു എസിലെ മെമ്മോറിയൽ സ്ലോൺ കെറ്ററിംഗ് ക്യാൻസർ സെന്ററിൽ ചികിത്സ തേടി ചികിത്സയ്ക്കൊപ്പം ദൃഢമായ ഇച്ഛാശക്തിയും കൂടെ കൈമുതലാക്കിയപ്പോൾ മനീഷ രോഗത്തെ തോൽപ്പിച്ചു എന്ന വാർത്തകൾ കേൾക്കാനിടയായി. പിന്നെയുള്ളത് നിക്ക് ന്യൂറോ എൻഡോക്രൈനിൽ ക്യാൻസർ ആണെന്ന് നടൻ ഇർഫാൻ ഖാൻ വെളിപ്പെടുത്തിയതാണ്. നടൻ ഇർഫാൻ ഖാനും ഈ പറയുന്ന പോലെ ക്യാൻസർ ബാധിച്ചിരുന്നു. അന്ന് അദ്ദേഹം തന്റെ സിനിമയിൽ വളരെ സന്തോഷത്തോടെ അവതരിപ്പിച്ച, സന്തോഷത്തോടെയുള്ള പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചുകൊണ്ട് രംഗത്ത് വന്ന് ജനങ്ങൾക്ക് വലിയ മാതൃകയായി.
ഈ ചികിത്സയ്ക്ക് വേണ്ടി ചില സമയത്തൊക്കെ അദ്ദേഹം സിനിമയിൽ നിന്നൊക്കെ വിട്ടുനിന്നിരുന്നു. പക്ഷെ തിരിച്ച് വരും എന്നുള്ള ഉറപ്പ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്ക് നൽകിക്കൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം സിനിമാ ലോകത്ത് നിന്ന് കുറച്ച് സമയത്തേക്ക് ഒരു ഗ്യാപ്പ് എടുത്തത്. ഏതാനും നാളുകൾക്ക് കഴിഞ്ഞ് ആരാധകർക്ക് വളരെ ആശ്വാസമേകിക്കൊണ്ട് പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് ട്വിറ്ററിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആരാധകർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. അതായത് ക്യാൻസർ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിനെ ഒന്നടങ്കം ആശ ആശങ്കപ്പെടുത്തുന്ന ഒരു രോഗമായി മാറുന്ന സാഹചര്യത്തിൽ അതിനെ അങ്ങനെ നിരാശപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് മാത്രമായി എടുക്കേണ്ടതില്ല. പൊരുതി നേടിക്കഴിഞ്ഞാൽ ആത്മവിശ്വാസമുണ്ടെങ്കിൽ ക്യാൻസറിനെ തോൽപ്പിക്കാൻ സിമ്പിളാണ്. കൃത്യമായിട്ടുള്ള ചികിത്സാ രീതികൾ, അതോടൊപ്പം തന്നെ ആത്മവിശ്വാസം, അതാണ് ക്യാൻസറിനെ തോൽപ്പിക്കാനുള്ള മരുന്ന് എന്നാണ് ഇത്തരം നടീനടന്മാരൊക്കെ മലയാള സിനിമയോടും സിനിമാ ലോകത്തോടും വ്യക്തമാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ജുവൽ പറയുന്ന തമാശ രീതിയിലുള്ള മറുപടികൾ, ജുവലിന്റെ ശരീരത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അതൊക്കെ തന്നെ വേദനപ്പെടുത്തുന്നുണ്ടെങ്കിലും കൂടെ നിൽക്കുന്ന ആളുകളുടെ സന്തോഷം, അവരുടെ കെയർ, അത് തന്നെ ജീവിതത്തിലേക്ക് ജീവിക്കാൻ ഒരു വലിയ മാർഗമായിട്ട് അല്ലെങ്കിൽ ഒരു വലിയ പ്രചോദനമായിട്ട് മാറുന്നുണ്ട് എന്ന് ജുവൽ എഴുതി വെക്കുകയാണ്. വലിയ രീതിയിൽ ക്യാൻസർ രോഗികൾക്കൊന്നടങ്കം വലിയ ആത്മവിശ്വാസം നൽകുന്ന നടീനടന്മാരായിട്ട് ഇവരൊക്കെ മാറുന്നു എന്നുള്ളതാണ്.